Hello sir.
നമസ്കാരം ചേട്ടാ. Hello. വേണ്ടേ?
Hello.
അറിയാമല്ലോ, ഐറ്റം അല്ല നോക്കേണ്ടത്, പ്രൈസ്.
അറിയാ, 1500 രൂപയുടെ ഒരു സാധനം കാച്ചട്ടെ.
ഒന്ന് പതുക്കെ പറ, അതിലും വില കൂടിയ ഐറ്റം വല്ലതും ഉണ്ടോ നോക്ക്.
ആ ഇല്ലളിയാ, 1500 തന്നെ കൂടിയവൻ. ലൂപ്സി ലോബ്സ്. പേര് വായിക്കൊള്ളുന്നില്ല, നീ എന്നെ വായിക്കേ.
Lobster thermidor.
എന്തോന്ന് ഉറപ്പിടായോ?
ഒന്ന് വെറുതെ ഇരിടേ, ഇത് 5 സ്റ്റാർ ഹോട്ടലാ, പഞ്ചാക്ഷത്രം.
ഓഹോ.
Would you like to have something to drink, sir?
ലേശം വീശണോന്ന്.
ഓ, എണ്ണ അടിച്ച് കോൺ ബിരിയാ.
We have Bloody Mary, Black Label, Old Crow.
മേരിയോ? Old crow, വയസ്സൻ കാക്ക. 5 സ്റ്റാർ ഹോട്ടലിൽ വയസ്സൻ കാക്കയോ?
No thank you.
So, can you take your food order, sir?
Okay.
3 lobster thermidors.
Eh? 3 whole lobsters? Are you sure?
Yes man, 3 full lobster.
എവിടെ പോയി?
എടാ ബഷീറെ, ഇപ്പോ മൊത്തം എത്ര ഡാമേജ് ആയിട്ടുണ്ട്?
മറന്നുപോയോ?
ആ നോക്കാം. ഓ, ഇത് കണ്ടീഷൻസാ.
അത് കാറ്റിപ്പറത്ത്.
നമ്മുടെ ടെക്സ്റ്റൈൽസ് ബിൽസ്, അതായത് നമ്മുടെ സൂട്ട്, ഷർട്ട്, കോട്ട്, തൊപ്പി, കുപ്പി, കുന്തം, വടിച്ചക്രം എല്ലാം കൂടെ ഒരു 30 രൂപ മാറിയിട്ടുണ്ട്.
30,000 എന്ന് പറയടേ, മനസ്സിനൊരു സമാധാനം വരട്ടെ.
ഓ ശരി. പിന്നെ റൂം അഡ്വാൻസ് ഒരു 10, ടാക്സി കറങ്ങിയത് എല്ലാം കൂടി ചേർത്തൊരു 5 വരും.
അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ കാശ്?
അത് 10-25 വരും.
ഓഹോ,
അപ്പൊ എല്ലാം കൂടി 1.5 ലക്ഷം മാറി കിട്ടിയിട്ടുണ്ട്.
1.5 ലക്ഷം? ഒരു ദിവസം കൊണ്ട് 1.5 ലക്ഷം. അപ്പൊ ഇനി ഒരാഴ്ച വേണ്ടി വരില്ല,
തീർന്നോളൂ.
കുറച്ചുകൂടെ തരാൻ പറയായിരുന്നല്ലോടെ.
എന്തോ?
എടാ ഫെട്ടി, നീ ഭാഗ്യവാനാ.
ആ
രണ്ടാഴ്ച കഴിഞ്ഞാ കല്യാണം ഉറപ്പാ.
ദേ വരുന്നു ലോബ്സ്റ്റർ തെർമിഡോസ്.
എന്റെ ദൈവമേ, ശവമഞ്ചം വരുന്ന പോലെ ഉണ്ടല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ. ഓ അളിയത് എന്തോന്നടേ?
അളിയാ, ഇത് കൊഞ്ച.
ആഹാ,
എന്റെ ആയുസ്സിൽ ഞാൻ ഇത്ര വലിയ കൊഞ്ചിനെ കണ്ടിട്ടേ ഇല്ല.
ആ നിന്നെക്കാളും വലുതാ. അപ്പോഴേ ഇത് എവിടുന്നാ തുടങ്ങേണ്ടത്?
ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
വലിയ കുഴപ്പമില്ല, തിന്നാം അല്ലേ? കൊള്ളാം.
ഉദ്ദേശിച്ച പോലെ വലിയ ഗുണമൊന്നുമില്ലടേ. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ മത്തി.
എക്സാക്ട്ലി.
നമുക്ക് കാശ് ചെലവാകണം, അത്രയല്ലേ ഉള്ളൂ. അത് ചെലവായി. ആ ബില്ലിങ് തരാൻ പറ.
ആ ബെറർ, ചെക്ക് പ്ലീസ്. ബിൽ അവിടെ കൊടു.
അളിയാ,
രൂപ 5600 മാറി കിട്ടി. ഫസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ മൂന്നെണ്ണം കൂടെ പാഴ്സൽ ചെയ്തുകൊണ്ട് പോവാം. പാഴ്സൽ ചെയ്യണ്ട.
Keep the change. Excuse me sir, manager വിളിക്കുന്നു.
What?
ബില്ലിൽ എന്തെങ്കിലും
പണം ഇനിയും വേണമായിരിക്കും.
Any mistake?
അറിയില്ല സർ, പ്ലീസ് കം.
വാ പോവാം.
ഈ തുണി ഇരിക്കട്ടെ, നിലം തുടയ്ക്കാം, അത് കഴിഞ്ഞ് മുഖവും തുടയ്ക്കാം.
Yeah, deep sea hunters. Yes, deep sea hunters. Taramayula, Urumishkura, Aina, Yamaha, Tapioca, Erdimiwa, Yalasam, Ria, Ya, Wakasaweli, Ya, Urabesero, Yoda, Ya, Ah, Osaka, Osaka. Nata, Osaka, Yomolia, 25 packet. Yeah, ha, ha, ha. Osaka.
എന്തിനാ സാർ വിളിപ്പിച്ചത്?
പ്രത്യേക കാരണമുണ്ട്. നിങ്ങൾ കഴിച്ച ലോബ്സ്റ്റേഴ്സ് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്ത് ഡീപ് സീ ഹണ്ടേഴ്സ് എന്ന പുതിയ കമ്പനിയാണ്. ആ, meet Mister Menon Lee,
Bonsai, bonsai.
Deep sea ഹണ്ടേഴ്സിന്റെ marketing executive. Hello. Hello.
Hello,
നൂറുകണക്കിന് ഡിഷസുകൾ മെനു കാർഡിൽ ഉണ്ട്. അതിൽ നിന്നാണ് നിങ്ങൾ ലോബ്സ്റ്റർ തന്നെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ പോലുള്ള ലോബ്സ്റ്റർ പ്രേമികളാണ് ഡീപ് സീ ഹണ്ടേഴ്സിനെ നിലനിൽക്കുന്ന വിഷയം. ഒസാക്ക, ഒസാക്ക, ഒസാക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത ഒരു പ്രത്യേകതരം ലോബ്സ്റ്ററാണ് ഇന്ന് ഞങ്ങളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതാദ്യമായി ഓർഡർ ചെയ്തത് ലോബ്സ്റ്റർ പ്രേമികളായ നിങ്ങളും. ആ special dish deep sea ഹണ്ടേഴ്സിന്റെ complement ആണ്. ബില്ല് ഓൾറെഡി കമ്പനി പേ ചെയ്ത് കഴിഞ്ഞു.
അയ്യോ
ഇരിക്കൂ.
Sir please. എന്തായാലും ഞങ്ങൾ പേ ചെയ്ത് പോയില്ലേ sir?
No no, excuse me, ഇതും നിങ്ങൾക്കുള്ളതാണ്.
Thank you sir.
ഡീപ് സീ ഹണ്ടേഴ്സിന്റെ സ്നേഹോപഹാരം.
Thank you.
ഇത് നിറച്ചും ലോബ്സ്റ്ററാണ്.
ജീവനുള്ളതാണോ?
ഉണ്ടായിരുന്നു 8 മാസത്തിന് മുമ്പ്.
അതാണ് ഈ മുറിക്കകത്ത് കയറിയപ്പോ ഒരു അവിഞ്ഞ നാറ്റം.
കൊടു. നിങ്ങൾ ഈ സ്കോച്ച് വിസ്കിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? 100 വർഷം, 50 വർഷം, 10 വർഷം അത്രയും പഴക്കമുള്ള ലോബ്സ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്.
അയ്യേ,
പക്ഷേ അതിന് വില കൂടും.
ഇതിന് ഞങ്ങൾ എത്ര രൂപ തരണം?
What? You are insulting my company? ഇത് നിങ്ങൾക്കൊരു ഗിഫ്റ്റാണ്, പണം വേണ്ട, നോ ക്യാഷ്.
ചതിച്ചല്ലോ പടച്ചോനെ.
ഇവിടെ നിന്നാ നമ്മുടെ കാശ് ചെലവാകില്ല. വേറെ മാർഗം തേടുന്നതാ നല്ലത്. റെഡി, തൽക്കാലം നമുക്ക് സ്ഥലം വിടാം.
Telephone.
Presented by deep sea hunters. അവന്റെ അമ്മൂമ്മയുടെ ലോബ്സ്റ്റർ പെർമാങ്കനേസ്.
എന്റെ ബലമായ സംശയം ഇത് ആ ഷെവലിയർ ബ്രൗൺ കാസിനെ വെച്ച് നടത്തുന്ന ഒരു വേലയായിരിക്കുമോ എന്നാണ്.
ആ, അയ്യോ, എന്നാ നമുക്ക് ഈ കാശും കൊണ്ട് തേരാപ്പാര ഓടാനേ കഴിയത്തുള്ളൂ.
ഓടിയാ കുഴപ്പമില്ലായിരുന്നു, കമ്പി എണ്ണേണ്ടി വരുമെന്നാ എനിക്ക് പേടി.
വെറുതെ ഓരോന്ന് പറഞ്ഞ മനുഷ്യനെ പേടിപ്പിക്കാടേ. ഫോൺ ബെല്ലടിക്കുന്നേ.
ഹലോ, എന്താ ഇത്?
ഹലോ,
എന്നോടൊന്നും മിണ്ടണ്ട. ഇന്നലെ ഇവിടുന്ന് പോയിട്ട് ഒന്ന് ഫോൺ ചെയ്യാൻ തോന്നിയില്ലല്ലോ.
ഫോൺ ചെയ്യലല്ല, അങ്ങോട്ട് വന്നിട്ട് തരാൻ എനിക്ക് തോന്നുന്നത്.
എന്നാ എന്റെ ചക്കര ഇങ്ങോട്ട് ഓടിവാ.
എടി പെണ്ണെ, കുറെ കാശും കൈ തന്ന് ഞങ്ങളെയൊക്കെ കുറെ കളിപ്പിക്കാന്ന് കരുതിയോ?
ഫ്രെഡി, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊരു പുല്ലും കേക്കണ്ട. പപ്പയ്ക്കും മോൾക്കും എക്സ്പെരിമെന്റ് നടത്താൻ ഞാനെന്താ ഗിനിപ്പിക്കോ മറ്റോ?
കറക്റ്റ്.
ഷട്ടപ്പ്.
എനിക്കിതൊന്നും നേരത്തെ അറിയില്ലായിരുന്നു ഫ്രെഡി.
ഓക്കെ, തനിക്കറിയില്ല, സമ്മതിച്ചു. പക്ഷെ തന്റെ പപ്പയുടെ ഉദ്ദേശം എന്താ?
അപ്പോഴേ സാറേ, ഇപ്പൊ വലിയ വീമ്പൊന്നും ഇളക്കണ്ട. ഈ വീരവാദങ്ങളൊന്നും ഇന്നലെ പപ്പയുടെ മുമ്പിൽ വെച്ച് കേട്ടില്ലല്ലോ. 5 ലക്ഷം രൂപ 7 ദിവസം കേക്കണ്ട താമസം പെട്ടിയെടുത്തോണ്ട് ഓടി. സാധ്യമല്ലെങ്കിൽ അപ്പോഴേ പറയായിരുന്നില്ലേ ഞാൻ ഗിനി പിഗല്ലെന്ന്. എന്താ ഒന്നും മിണ്ടാത്തെ? ഏയ്, ഞാനൊരു കളി പറഞ്ഞതല്ലേ ഫ്രെഡി.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
I love you, I love you Mono, I love you.
ഏയ് ഫ്രെഡി,
എന്റെ ചക്കര ഒരു മണവാട്ടിയായി എന്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ സ്വപ്നം കണ്ടു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എന്റെ ചക്കര ഒരു മണവാട്ടിയായി എന്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ സ്വപ്നം കണ്ടു.
ഫ്രെഡി കോളടിച്ചില്ലേ? അപ്പൊ ചില ഇതൊന്നും പോരാ.
ഇതൊരു ലൈറ്റ് ട്രീറ്റ്മെന്റ് അല്ലേ, ഇനി എന്തെല്ലാം ട്രീറ്റ് കിടക്കുന്നു.
എനിക്കൊരു ട്രീറ്റും വേണ്ട.
ആ വേണ്ടെങ്കിൽ വേണ്ട.
അതല്ല, പപ്പ തന്ന കാശ് പെട്ടെന്ന് തീർക്കാൻ നോക്ക്. എന്നിട്ട് വേണം.
എന്നിട്ട് വേണം, എന്നിട്ട് വേണം.
Okay.
കാണാം.
നല്ല മധുരമുണ്ട്, ഇച്ചിരി കഴിച്ചു. കൊള്ളാം.
വരൂ, പോവാം. Hello, excuse me.
ചേട്ടന് നാണമില്ലേ വഴി കിടന്നിങ്ങനെ തല്ലുകൂടാൻ?
അത് പെൺകുട്ടികൾക്ക് വഴി കൂടെ നടക്കാൻ പറ്റില്ലെന്ന് വെച്ചാ?
എന്നാ എല്ലാ ദിവസവും ചേട്ടന് തല്ലുകൂടേണ്ടി വരും. എന്തിനാ ഏട്ടാ എന്നോട് വിളിക്കുന്നേ? ഷെവലിയറുടെ മോളെ ചേട്ടന് ഇഷ്ടമല്ലേ?
ദേ ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ ഓടിയാണ്.
അവള് പറഞ്ഞാൽ എന്താണെടാ ഒരു തെറ്റ്? നീ എന്തിനാണ് ആ ഷവലിയാർ പെണ്ണിന്റെ വായിലാട്ട് നോക്കി നടക്കുന്നത്?
എന്റെ അമ്മച്ചി, അമ്മച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അമ്മച്ചി പറയണതാ. നിന്നെ ആ പെണ്ണിനെ ഹോട്ടലിൽ വെച്ച് കണ്ടവരുണ്ടല്ലോ.
ഹോട്ടലിലോ?
ആ,
അതമ്മച്ചി ഒരാഴ്ച.
എന്റെ മാതാവേ, ഇവൻ എന്താണ് ഈ പറയണത്? നിങ്ങളിത് കേൾക്കുന്നുണ്ടോ മനുഷ്യ?
അമ്മച്ചി,
ഇവൻ ഒരാഴ്ചയായിട്ട് ആ പെണ്ണിന്റെ കൂടെ പൊറുതിയാണെന്ന്.
ഛേ, അതല്ല അമ്മച്ചി, ഞാനും ചിത്രനും ഒരാഴ്ച 5 ലക്ഷം.
പിന്നെ എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഇവൻ ആരാണ്ട് കൈവശം കൊടുത്തിരിക്കുകയാണ്.
അപ്പച്ച ഞാൻ പോണു.
എന്റെ ദൈവമേ, ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കണത്? ആകെയുള്ളൊരു ആന്തരി ഇങ്ങനെയായി പോയല്ല.
എന്റെ പൊന്നു വിജോ, നീ ഒന്ന് സമാധാനിക്ക്. കാര്യം അറിയാതെ ചങ്കിടിച്ച് പദമാക്കല്ലേ.
എന്നെ നെഞ്ഞത്തി ചവിട്ടിയല്ലേ അവൻ പോയേക്കണത്.
എടി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഈ ഒരാഴ്ചത്തെ കളി എന്താണപ്പാ?
അപ്പച്ചാ, കറിക്കെന്ത് കിട്ടിയെന്ന് ചോദിക്കപ്പച്ചാ.
വിജോ,
നിങ്ങൾ കൊന്നു തിന്നണ്ട.
ഇപ്പൊ ഇമ്പോർട്ട് ചെയ്യുന്ന മിഷനറീസ് ഇവിടെ എറക്ട് ചെയ്യുമ്പോ വെന്റിലേഷൻസ് പോരാതെ വന്നേ. ബാക്കി സേഫ്റ്റി മെഷേഴ്സ് സ്വാമിക്ക് അറിയാമല്ലോ.
അറിയാം.
ആ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ചീഫ് എഞ്ചിനീയർ നാളെ സാറിനെ കാണാൻ വരുന്നുണ്ട്.
ആ,
ഹലോ ഹലോ, ആ ബോംബെന്നാ, ബോംബെന്നാ.
യെസ്, മിഖായൽ here. हाँ बोलिए जनाब, बोलिए। हाँ, क्या कोटेशन वो तो भेज चुका। हाँ, ऑलरेडी सेंड। ए मिस्टर, मैं किसी को ऐसा वादा नहीं किया। मैं इतना सा जिंदा रहूं, समझा? Stop it.
ഞാൻ ഇത്ര വർഷം ജീവിച്ചിരുന്നോളാം ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ സ്വാമി?
നോ നോ, എന്താ പ്രശ്നം?
അല്ല, നമ്മളയച്ച ഗ്ലോബൽ ടെൻഡറിന്റെ കൊട്ടേഷൻ പിൻവലിക്കണമെന്ന്.
ആരാ അങ്ങനെ ആവശ്യപ്പെട്ടത്?
ആ പേരും വിലാസമൊന്നും പറഞ്ഞില്ല.
ഇപ്പൊ ഒരു കാര്യം വ്യക്തമായി, ആ ടെൻഡർ നമുക്ക് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊരു ഭീഷണിയുടെ ആവശ്യമില്ലല്ലോ.
എന്റെ ശരീരം ബുള്ളറ്റ് കൊണ്ട് നിറയ്ക്കുമോ അത്രേ. കാഞ്ചി വലിച്ചാലല്ലേ ബുള്ളറ്റ് പുറത്തു വരൂ. കാഞ്ചി വലിക്കണമെങ്കിൽ വിരൽ ചലിക്കണം. അതിനുള്ള ശക്തി ആരാ കൊടുക്കുന്നത് സ്വാമി?
അങ്ങയുടെ നല്ല മനസ്സ് ഈശ്വരൻ കാണാതിരിക്കുവോ?
ബോംബേക്ക് ഉടനെ ഒരു ടെലക്സ് കൊടുക്കണം. ആ ഗഫൂറിനെ വിളിക്കുക.
സിനിമാ താരങ്ങളുടെ ജീവചരിത്രം ഇവിടെ കിട്ടുന്നതാണ്.
അല്ല, എന്താ അത്?
മമ്മൂട്ടിയുടെ ആത്മകഥ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, അതാ തൂങ്ങിക്കിടക്കണേ.
മോഹൻലാലിന്റെതോ?
അതുണ്ട്.
ഇതാണോ?
അല്ലല്ല, അതകത്തുണ്ട്.
വീക്ക്, ഗ്രഹലക്ഷ്മി, ടുഡേ, ആ, എന്നാ ഇതെല്ലാം ഞാൻ എടുക്കുകയാണ്.
ഉണ്ടല്ലോ. അതുണ്ടല്ലോ. അതുണ്ടല്ലോ. അല്ല, കളിക്കല്ലേ, പൈസ തരാ കേട്ടോ.
എത്ര വേണ്ടി വരും? 1000, 2000, 3000, 5000.
ആ
കുറേ ഞങ്ങളുടെ ഇഷ്ടം പോലെ കാശുണ്ടോ. അങ്ങനെങ്കിലും ഒന്ന് ചെലവാകട്ടെ.
സാറേ, പടക്കണ്ട് വേണോ?
പടക്കങ്ങളൊക്കെ ഞാൻ വിഷുവിന് വാങ്ങിച്ചോളാം.
ആ പടക്കല്ല, ഈ പടക്കം.
പിടിയട്ടെ, അസല് പടക്കം.
തണുപ്പുള്ള രാത്രി. വിശാലാക്ഷി വികാര വിവശയായി വിരിച്ചിട്ട കട്ടിലി മലർന്നു കിടന്നു.
അല്ല, പൈസ എന്നിട്ട് വായിച്ചോളിയേ.
തരാൻ കിട ചിലക്കാടോ.
എങ്ങും നിശബ്ദത. നനനനത്ത കാറ്റ്. മാറത്തു നിന്ന് സാരി ഊർന്ന് തറയി വീണു. അവൾ പെറുപെറുത്തു. ഓ, ചേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ. പ്ലെയിൻ ലേറ്റാണോ? പ്ലെയിൻ
അത്ര ഒന്നുകൂടെ ഒന്ന് വായിച്ചേ.
ചേട്ടൻ വരാറായി. എങ്ങു നിന്നോ ഒരു മോട്ടോർ വാഹനത്തിന്റെ ശബ്ദം. ടപ്പ് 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 ടപ്പ്. അവൾ ജനലിലൂടെ ഏന്തി വലിഞ്ഞു നോക്കി. ആ, ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു. വരൂ ചേട്ടാ, വേഗം വരൂ.
ദേ വന്നടാ നിന്റെ ശവോടപ്പിന് ഞാൻ വന്നടാ.
വന്നെന്നെ ഇടിക്കല്ലേ,
എടാ പന്ന കഴിവറടാ മോനെ, എന്റെ ഭാര്യ നീ ബ്ലൂ ഫിലിം കൊടുക്കും.
സാറേ, ചെയ്യല്ലേ. എന്റെ സാറേ, ഞാൻ ഈസ്റ്റ്മാൻ കളർ ഫിലിമാണ് കൊടുത്തത്. അതിൽ ബ്ലൂ ഉണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല.
മേലാൽ ഈ കാസറ്റ് പരിപാടിയായിട്ട് നിന്നെ ഇവിടെ ഞാൻ കണ്ടുപോയാൽ നിന്റെ നട്ടല് ഞാൻ ഊരും.
അതുണ്ടെങ്കിലല്ലേ ഊരിയെടുക്കാൻ പറ്റൂ.
എന്തു പറ്റി?
2 രൂപയ്ക്ക് പറ്റി. ചേട്ടൻ വന്നു, ചേട്ടൻ പോയി. നീ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
കളർ പടം ഞാൻ നിർത്തി, ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്നെ ആശുപത്രി കൊണ്ടുപോകും.